Hello guys, അപ്പോൾ എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഗണപതി ഭഗവാനെ നാരങ്ങമാല ചാർത്തുന്നതിലൂടെയുള്ള വിശേഷണം കേട്ടോ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഏവർക്കും ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയുവാണ്, വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നാരങ്ങ എന്ന് പറയുന്നത് നമുക്കറിയാം, ദേവിയുടെ അമ്പലങ്ങളിൽ നാരങ്ങ വിളക്ക് കത്തിക്കുന്നത് വളരെയധികം പ്രാധാന്യമുള്ള ഒന്നുകൂടിയാണ്. അതുപോലെ തന്നെ ഒന്നാണ് നമ്മുടെ നാരങ്ങ മാല എന്ന് പറയുന്നത്. നാരങ്ങമാല ഗണപതി ഭഗവാനെ ചാർത്തുമ്പോൾ കിട്ടുന്ന പ്രാധാന്യം എന്ന് പറയുന്നത്, അല്ലെ ഗുണമെന്ന് പറയുന്നത് നമ്മുടെ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ ഏത് കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും ആദ്യം ഗണപതി ഭഗവാനെ, വിഘ്നേശ്വരനെ വെച്ച് എല്ലാം കഴിഞ്ഞ ശേഷം മാത്രമാണ് നമ്മൾ ശുഭകാര്യങ്ങൾക്കായിട്ട് നമ്മൾ മുന്നിട്ട് ഇറങ്ങാറുള്ളത്. അപ്പോൾ ഈ ഗണപതി ഭഗവാനെ നമ്മൾ നാരങ്ങമാല സമർപ്പിക്കുന്നതിലൂടെ, നാരങ്ങമാല മാത്രമല്ല, ഭഗവാനെ നമ്മുടെ നാളികേരം, ലഡു, മോദകം, അതുപോലെ കറുകപ്പുല്ല്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഭഗവാനെ സമർപ്പിക്കാറുണ്ട്. ഈ നാരങ്ങമാല ഭഗവാനെ സമർപ്പിക്കുന്നതിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് നമ്മുടെ ആഗ്രഹ സാഫല്യം. നമ്മൾ ഒരു കാര്യം മനസ്സിൽ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നടന്ന് സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഭഗവാനെ നാരങ്ങമാല ചാർത്തുന്നത്. കൂടാതെ വിവാഹ തടസ്സങ്ങൾ മാറുവാനും വിഘ്നങ്ങൾ മാറ്റുന്ന ഭഗവാനാണല്ലോ. അപ്പോൾ തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും മാറിക്കിട്ടുവാൻ വേണ്ടിയാണ് നമ്മൾ നാരങ്ങമാല ചാർത്തുന്നത്. അപ്പോൾ നാരങ്ങമാല ചാർത്തുക എന്ന് പറയുമ്പോൾ ആ നാരങ്ങയ്ക്ക് ഒരു എണ്ണമുണ്ട്. അതായത് പതിനെട്ട് നാരങ്ങകൾ കോർത്ത് ഇണക്കിയാണ് നമ്മൾ മാല കെട്ടുന്നത്. ഈ മാല കെട്ടുമ്പോൾ നമുക്ക് വാഴയുടെ നാരിലോ അല്ലെങ്കിൽ നമ്മുടെ പൂ കെട്ടുന്ന നൂലിലോ നമുക്ക് നാരങ്ങ കോർക്കാവുന്നതാണ്. പിന്നെ ഏത് കാര്യം നമ്മൾ ചെയ്യുമ്പോഴും നമ്മുടെ ആഗ്രഹം സാഫല്യമാവാൻ വേണ്ടിയിട്ട് മറ്റൊരാൾ കെട്ടിത്തരുന്ന ഒരു മാലയല്ലല്ലോ നമ്മൾ ചാർത്തേണ്ടത്. നമ്മളുടെ കയ്യാലെ ശുദ്ധിയോടുകൂടി നാരങ്ങ വാങ്ങിച്ച് നാരങ്ങ കോർത്തിണക്കി മാലയാക്കി ഭഗവാനെ ചാർത്തുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഈ നാരങ്ങമാല ചാർത്തുമ്പോൾ ഇന്ന ദിവസമേ ചാർത്താൻ പാടുള്ളൂ അങ്ങനെയില്ല. നമുക്ക് ഏത് ദിവസമാണോ ചാർത്താൻ ഏറ്റവും അനുയോജ്യം അപ്പോൾ നമുക്ക് ചാർത്താവുന്നതാണ്. പിന്നെ മൂന്ന് ദിവസമാണ് അടുപ്പിച്ച് മാലകൾ ചാർത്തേണ്ടത്. ഈ മൂന്ന് ദിവസം നമുക്ക് ഏറ്റവും നല്ല ഒരു ദിവസം എന്ന് പറയുന്നത് നമ്മുടെ പക്കപ്പിറന്നാൾ വരുന്ന ദിവസങ്ങളിൽ, അതായത് പക്കപ്പിറന്നാൾ രണ്ട് ദിവസം പുറകിൽ നിന്ന് നമ്മൾ ചാർത്തി പക്കപ്പിറന്നാളിൻ്റെ അന്ന് മൂന്നാമത്തെ മാല ചാർത്തുക. ഭഗവാനെ ഈ മാല സമർപ്പിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലെ ആഗ്രഹം നമ്മൾ മനസ്സിൽ കരുതി വേണം നമ്മൾ മാല ഭഗവാനെ ചാർത്തുവാനായിട്ട്. അപ്പോൾ മൂന്നാമത്തെ ദിവസം നമ്മൾ മാല ചാർത്തി അതോടൊപ്പം തന്നെ ഒരു പുഷ്പാഞ്ജലി നമ്മുടെ പേരിൽ കഴിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആഗ്രഹ സാഫല്യമായിട്ടുള്ള കാര്യം നടന്നു കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യാം കേട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് കൂടി ചെയ്യാം. അപ്പോൾ എന്തായാലും tata, bye bye, see you.